ಹಾಗೂ ಜೆಡಿಎಸ್ ಒಟ್ಟಾಗಿ ಈ ಸಲ ಕಾಂಗ್ರೆಸ್ ಅನ್ನ ಮಣಿಸುತ್ತೆ ಅಂತ. ಇನ್ನು ಪ್ರಧಾನಿ ನರೇಂದ್ರ ಮೋದಿ ಅವರನ್ನ ಎಚ್ ಡಿ ದೇವೇಗೌಡರು ಭೇಟಿ ಮಾಡಿದಂತಹ ಸಂದರ್ಭದ ಫೋಟೋಗಳು ಕೂಡ ಈಗ ನೀವು ನೋಡ್ತಾ ಇದ್ದೀರಾ. ಈ ಫೋಟೋದಲ್ಲಿ ಎಚ್ ಡಿ ಕುಮಾರಸ್ವಾಮಿ ಹಾಗೂ ದೇವೇಗೌಡರು ಜೊತೆಗೆ ಈ ಫೋಟೋ ನೀವು ನೋಡಬಹುದು. ಬಹಳಷ್ಟು ಆತ್ಮೀಯ ಒಡನಾಟವನ್ನ ನಾವು ಇಟ್ಕೊಂಡಿದ್ದೀವಿ ಜೆಡಿಎಸ್ನವರ ಜೊತೆಗೆ ಅನ್ನೋದನ್ನ ಸೂಚಿಸ್ತಾ ಇದೆ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ കർണാടകയിൽ വലിയ സെക്സ് ബോംബാണ് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയം തകർന്നിരിക്കുകയാണ്. ഇതുവരെ കള്ളത്തരം കൊണ്ട് ഉണ്ടാക്കിയ ഇമേജ് തകർന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വളരെ താമസിച്ചു. എല്ലാ സമയത്തും ഓരോ ജനതയെ കൂട്ടുപിടിച്ച് സ്ഥാനം നേടി. ഓരോ കാലങ്ങളിൽ ഓരോ ആൾക്കാരെ കെട്ടിപ്പിടിച്ചും കൊണ്ട് അവരുടെ ഫാമിലിയെ രക്ഷിക്കാനും അധികാരം അനുഭവിക്കാനും ഉപയോഗിച്ചു. ഒരു കാലത്ത് BJP ആണെങ്കിൽ മറ്റേ കാലത്ത് കോൺഗ്രസ്, അതുപോലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ്, ഇതുപോലെയുള്ള എല്ലാ പാർട്ടികളെയും കെട്ടിപ്പിടിച്ച് ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം, ജനങ്ങൾക്ക് വേണ്ടിയല്ല. അധികവും മുസ്ലിമീങ്ങളാണ് ഇവർക്ക് ഇട്ടുകൊടുത്ത തണൽ. അതുകൊണ്ടാണ് ഇവർ ഇത്രയും ഒരു നീച പ്രവൃത്തിയിലേക്ക് പോകാനുള്ള പണവും അധികാരവും എല്ലാം ഉണ്ടാക്കിയത്. മുസ്ലിമീങ്ങളാണ് ഇവർക്ക് ചെയ്തു കൊടുത്ത നല്ല സൗകര്യങ്ങൾ, ഇവർക്ക് അധികാരത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സപ്പോർട്ടുകളും മുസ്ലിമീങ്ങളാണ് കൊടുത്തത്. എന്തിനു വേണ്ടി? ഒരു കാലത്ത് കോൺഗ്രസ് മുസ്ലിമിനും അതുപോലെ താണ ജാതിക്കാർക്കും SC ST പോലെയുള്ളവർക്ക് കോൺഗ്രസ് വേണ്ടാതെയായി ദൂരീകരിക്കേണ്ട സന്ദർഭം വന്നപ്പോഴാണ് മൂന്നാം പാർട്ടി നമുക്കിവിടെ വേണം, BJPയും കോൺഗ്രസ് അല്ലാത്ത ഒരു പാർട്ടി ഇവിടെ വേണമെന്ന് തീരുമാനിച്ച് ചെയ്ത ഒരു കാര്യത്തിൽ ഇവരതിനെ ദുരുപയോഗം ചെയ്തു. ഇവരെ മനസ്സിലാക്കാൻ വളരെ താമസിച്ചു. ഇപ്പോഴതാ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഇവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന HD Deve Gowda അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ് ഇതെല്ലാം ചെയ്തത്. ഇതിൻ്റെ പിറകിലും മുമ്പിലും ആരെല്ലാം ഉണ്ടെന്നെല്ലാം പുറത്തു വരാനുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ ഇത് ചെയ്തവർക്ക് അറിയാമല്ലോ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇത് എപ്പോഴെങ്കിലും പുറത്തു വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവസാനം മോദിയുടെ അടുക്കലേക്ക് പോയത്. നമ്മളെ സംരക്ഷിക്കാൻ മോദിയല്ലാതെ RSS അല്ലാതെ ആരെക്കൊണ്ടും കഴിയുകയില്ല എന്ന് ഇവർ മനസ്സിൽ വെച്ചും കൊണ്ട്, മനസ്സിൽ അറിഞ്ഞും കൊണ്ട് നമുക്കിങ്ങനെയുള്ള ഒരു ദുരന്തം വരാനുണ്ടെന്നുള്ള ആ ഒരു അറിവ് കൊണ്ടാണ് ഒരു 2 വർഷത്തിന് മുമ്പ് തന്നെ ഈ ദേവേഗൗഡ അടുക്കാൻ തുടങ്ങി, മോദിയെ അടുക്കാൻ തുടങ്ങി, പുകഴ്ത്താൻ തുടങ്ങി. മനസ്സിലാക്കണം സഹോദരന്മാരെ, ഒരു കാലത്ത് BJPയെ കൂട്ടി മുഖ്യമന്ത്രിയായി കുമാരസ്വാമി, അവിടെയും 50-50 അധികാരം, അതിനെ പാലിക്കാതെ BJPക്ക് വിട്ടുകൊടുക്കാതെ BJPയെ പിന്നെ വളരാൻ കാരണമായി. അധികാരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത അവിടെ BJP പിന്നെയും ഇവിടെ കർണാടകത്തിൽ വളരാൻ കാരണമായി. അതുപോലെ ഈ ദേവേഗൗഡ എന്ന മനുഷ്യൻ മുസ്ലിമിൻ്റെ സപ്പോർട്ട് കൊണ്ടാണിത് പ്രധാനമന്ത്രിയായത്. ഇവിടെ 16ഓളം സീറ്റ് MP seat കർണാടകയിൽ കിട്ടിയതാണ്. മുസ്ലിമും അതുപോലെ കൃഷി ചെയ്യുന്നവരും താണജാതിക്കാരും എല്ലാം സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് 16 സീറ്റ് MP seat ഇവിടെ നേടാൻ കഴിഞ്ഞതും അക്കാലത്ത് പ്രധാനമന്ത്രിയാവാൻ കാരണമായതും. അക്കാലത്ത് കോൺഗ്രസിൻ്റെ വളർച്ച മനുഷ്യനിക്ക് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആ കാലത്താണ് ഇവർ അതിനെ ഉപയോഗിച്ചതും ഇപ്പോൾ ദുരുപയോഗിച്ചുകൊണ്ട് വരുന്നതും. ഇതാണ് ഇവർക്ക് ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തിൽ ഇവർക്ക് കിട്ടിയതായിരിക്കുന്ന ലാഭം അതിനെ മുസ്ലിമിനെ തിരിഞ്ഞു കടിക്കാൻ തുടങ്ങി. ഈ അടുത്ത ഇലക്ഷൻ ലോക്സഭ വെറും ഒരു 3 സീറ്റിന് വേണ്ടി BJPയിലേക്ക് BJP കൊണ്ട് ലയിച്ചു. മനസ്സിലാക്കണം സഹോദരന്മാരെ, ഈ രാഷ്ട്രീയം എല്ലാം ഇവരുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. എത്ര ആൾക്കാരാണ് ഈ കുടുംബത്തിൽ രാഷ്ട്രീയത്തിലുള്ളത്? ബഹുമാനികളെ, HD Deve Gowda പ്രധാനമന്ത്രിയായാൽ ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം രാഷ്ട്രീയം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയാകാനും കാരണം എല്ലാ പാർട്ടികളും അതുപോലെയുള്ള ഒരു മൂന്നാം പാർട്ടി വേണമെന്ന് കൊതിച്ച ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും ഒരുപാട് ജാതികളും ഒരുപാട് മതക്കാരും ഇവരെ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചു, അതിനെ ദുരുപയോഗം ചെയ്തു.
മനസ്സിലാക്കണം സഹോദരന്മാരെ, എത്രയെത്ര കേസുകളാണ്, എത്രയെത്ര പെൺകുട്ടികളെയാണ് ഇവർ യൂസ് ചെയ്തത്. ഈ പ്രജ്വൽ രേവണ്ണ എന്നുള്ളവരുടെ ഒരാളുടെ പേര് മാത്രമാണ് ഇപ്പോൾ വരുന്നെങ്കിൽ ഇനിയിപ്പോൾ ആരതെല്ലാം വരാനുണ്ടെന്ന് നമ്മൾ കാത്തു നോക്കാം. ബഹുമാനമുള്ളവരെ, രാഷ്ട്രീയമെന്നാൽ ഇവർക്ക് സ്വന്തത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യാൻ, സ്വന്തത്തിന് വേണ്ടി രാജാക്കന്മാരെ പോലെ കഴിയാൻ വേണ്ടി മാത്രമാണെന്ന് കരുതുന്ന ഇത്തരക്കാരാണ് ഇന്ത്യയെ നശിപ്പിച്ചത്. ഇവരെ കൊണ്ടെന്തുപകാരമായി? ഉപകാരമായതാണ് ഇപ്പോൾ വരുന്നത്. ഒരുപാട് വീഡിയോകളിൽ എല്ലാ ചാനലുകളിലും നിറഞ്ഞത് ഇവരാണ്. എന്തുകൊണ്ട്? നല്ല പ്രവൃത്തി കൊണ്ടല്ല, സെക്സിൻ്റെ കാര്യമാണ്. ഒരുപാട് പെൺകുട്ടികളും വയസ്സന്മാരായ സ്ത്രീകളെ പോലും ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞാൽ പറയാൻ പോലും നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ചെറിയൊരു യുവാവ് സ്വന്തം അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ പോലും വിട്ടില്ല എന്നാണ്. ബഹുമാനമുള്ളവരെ, നല്ല രീതിയിലുള്ള ജീവിതം കിട്ടുമ്പോൾ ഇവർക്കത് തിരിഞ്ഞു കടിക്കുന്നു എന്ന് ആര് കരുതി? ഇവിടെ ഒരു പാർട്ടി ആവശ്യമാണെന്ന് എല്ലാവരും ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അതാണ് ഇവിടെ എത്ര ആൾക്കാരാണ് HD Revanna, Kumaraswamy, Nikhil Kumaraswamy എല്ലാം ഇവരുടെ ഫാമിലിയാണ്. പ്രജ്വൽ രേവണ്ണ, അനിത കുമാരസ്വാമി, ഭവാനി, ഇതുപോലെയുള്ള ഒരേ വീട്ടുകാർക്ക് വേണ്ടി എല്ലാ സ്ഥാനവും. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ളവർ കൂടെ നിന്നവർക്ക് ഇതിനെല്ലാവരും സമ്മതിച്ചു കൊടുക്കുന്നു. ഇതാണ് ഇവരുടെ രാഷ്ട്രീയ നിലപാട്. ഇവർക്കെതിരെ സംസാരിച്ചാൽ അപ്പം തന്നെ പുറത്താക്കാൻ വളരെ നിസ്സീമനാണ് HD Deve Gowda. ഒരു കാലത്ത് രാമകൃഷ്ണ ഹെഗഡെ പുറത്താക്കിയ ഒരു ലീഡറാണ്, ഇവർ പുറത്താക്കിയ ഒരു ലീഡറാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ, CM Ibrahim പുറത്താക്കപ്പെട്ട ഒരു ലീഡറാണ്. ഇവർക്ക് സന്ദർഭത്തിന് ഇവർക്ക് വേണ്ടി സ്പീച്ച് ചെയ്യാൻ, ഇവരെ പുകഴ്ത്തി പറയാൻ ഉപയോഗിച്ചു CM ഇബ്രാഹിമെ. CM Ibrahim Sahib പുറത്താണ്. ആലോചിക്ക് സഹോദരന്മാരെ, ആര് പറഞ്ഞാലും ഇവർ കേട്ടില്ല. കേരള JDS പറഞ്ഞു BJPയുടെ കൂടെ പോകരുത് പോകരുത് എന്ന്.
അതിനെപ്പോലും കൂട്ടാക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമെന്നത് ചെയ്തോളൂ, നമ്മൾ പോകുന്നത് തന്നെയാണ് നമ്മുടെ രക്ഷ, അവിടെയാണുള്ളത്. നമ്മുടെ അധികാരത്തിൻ്റെ രാഷ്ട്രീയ വളർച്ച അവിടെയാണ് ഇനി തുടങ്ങുന്നത്. നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ഫാമിലിക്കുള്ളതായിരിക്കുന്നതൊരു അവകാശമാണ് ഈ രാഷ്ട്രീയം. അതിൻ്റെ സപ്പോർട്ട് ഇപ്പോൾ ചെയ്യാൻ തയ്യാറായത് BJP ആണ്, മോദിയാണ് എന്ന് പറഞ്ഞു പോയതാണ്. ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കും. ഇവരെ വിളിച്ച് കസാല കൊടുത്തവരും ഇവർ സപ്പോർട്ട് ചെയ്തവരും എല്ലാവരും മനസ്സിലാക്കും. അതുപോലെ ഇതിന് മുമ്പ് കുമാരസ്വാമി കോൺഗ്രസിനെ കൂട്ടിപ്പിടിച്ച് മുഖ്യമന്ത്രിയായി. അവിടെയുള്ള ഒരൊറ്റ ലീഡർമാരെയും ഒരു കണക്കിലെടുക്കാതെ സ്വന്തം പാർട്ടി ഭരിച്ചതുപോലെ ഉള്ളത് വെറും ഒരു 40-ൻ്റെ ഉള്ളിൽ 37 38 സ്ഥാനമുള്ള ഒരു MLA സീറ്റുള്ള ഒരാൾ മുഖ്യമന്ത്രി ആകുമ്പോൾ അതിന് പാലിക്കേണ്ട മര്യാദയെങ്കിലും വേണ്ടേ? അവസാനം താഴെ ഇടേണ്ടി വന്നു, താഴെ ഇട്ടു. ഇതാണ് രാഷ്ട്രീയം ഇവരുടേത്. ഇവർക്ക് മാത്രം അധികാരം കിട്ടണം, ചെറിയ സീറ്റാണെങ്കിലും ഇവർക്ക് എപ്പോഴും സ്വന്തമായി ഭരിക്കാൻ പാടില്ല, ഫുൾ സീറ്റ് ഏതൊരു പാർട്ടി കിട്ടാൻ പാടില്ല എന്ന് കരുതി അതിന് ഒരുപാട് പൂജകൾ നടത്തുന്ന ഒരു കൂട്ടമാണിവർ. അത് കഴിഞ്ഞ പ്രാവശ്യം ആ പൂജ ഒന്നും ഫലിച്ചില്ല, കോൺഗ്രസ് ഫുൾ മെജോറിറ്റിയിൽ വന്നു. അതാണ് ഇദ്ദേഹത്തെ കുടുംബത്തെ നിരാശപ്പെടുത്തിയത്, ദേവേഗൗഡ കുമാരസ്വാമിയെ നിരാശപ്പെടുത്തിയത് അതാണ്. നമുക്ക് ഇനി ഒരു വഴിയുമില്ല, ഇവിടെ കോൺഗ്രസിന് 5 വർഷം നല്ല രീതിയിൽ ഭരിക്കും, ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയാകാൻ 10-25 സീറ്റെങ്കിലും മേടിച്ച് മുഖ്യമന്ത്രിയാകാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് അതിനെ കരുതി ഇവർ നേരെ പോയത് രാഷ്ട്രീയത്തിൻ്റെ ജനങ്ങളെ ഏത് രീതിയിലാണ് ഛിന്ന ഭിന്നമാക്കുന്നത് എന്ന് കരുതുന്ന എല്ലാവരും അറിയുന്ന ഒരു രാഷ്ട്രീയത്തിലേക്കാണ് ഇവർ നീങ്ങിയത്. ഇവരുടെ സ്വന്തം ഇവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം, ജനങ്ങൾക്ക് വേണ്ടിയല്ല. ബഹുമാനമുള്ളവരെ നല്ലപോലെ മനസ്സിലാക്കണം. പിന്നെന്താണ് പറയാൻ, ഇനി എന്തെല്ലാം ഏത് രീതിയിലെല്ലാം വരുന്നെന്ന് കാത്തു നോക്കാം. ഈ പ്രജ്വൽ രേവണ്ണ ഹാസനയുടെ ഈ പ്രാവശ്യം മത്സരിച്ച ആളുമാണ്, കഴിഞ്ഞ MP-യുമാണ്. ഇതെല്ലാം അധികാരം അവിടുത്തെ മെമ്പർ ഓഫ് പാർലമെൻറ്റ് ഹാസന, അവിടെയാണ് ഇദ്ദേഹം മത്സരിച്ചത്. ഇത് വോട്ട് മത്സരമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പുറത്തു വന്നത്. ചിലപ്പോൾ വിജയിക്കാനും സാധ്യതയുണ്ട്. പാർട്ടി തന്നെ നടപടിയെടുക്കുന്നു എന്ന് കുമാരസ്വാമി പറയുന്നു. എന്ന് നടപടിയെടുത്താലും എല്ലാം അവർ തന്നെയല്ലേ. അവിടെയും ജനങ്ങൾക്ക് നാടകമാണ്, അവിടെയും ജനങ്ങളെ ദ്രോഹിക്കുന്നതാണ്. ജനങ്ങൾക്ക് നമ്മളാണ് ഇപ്പോൾ നല്ലവർ, എൻ്റെ കുടുംബമേ അല്ല എന്ന് പറയുന്ന കുമാരസ്വാമി വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ എൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് കുമാരസ്വാമി പ്രജ്വൽ രേവണ്ണയെ, സ്വന്തം ജ്യേഷ്ഠൻ്റെ മകനാണ് പ്രജ്വൽ രേവണ്ണ, ഇപ്പോൾ പറയുന്നത് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളേ അല്ല, സ്വന്തം ജ്യേഷ്ഠൻ്റെ മകനെ പറയുന്നതാണ്. ഇതെല്ലാം നാടകം, എല്ലാവരും മനസ്സിലാക്കണം. നല്ല രീതിയിൽ നമുക്ക് ഏതാണ് നമ്മുടെ രക്ഷയ്ക്ക് വരുന്ന ഏതാണ് പാർട്ടി എന്ന് മനസ്സിലാക്കി വേണം ഇനി മുതൽ ഈ ഇന്ത്യയിൽ നമുക്ക് ഏത് രീതിയിലാണ് ജീവിക്കേണ്ടത്, ആ ജീവിതത്തിന് നമ്മുടെ മുസ്ലിം സമുദായത്തിനും അതുപോലെ പാവങ്ങൾക്കും ഏത് രീതിയിലാണ് ഇവിടെ നമുക്ക് ജീവിക്കണമെങ്കിൽ ആരാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, എവിടെ പോയി പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ശരിയാകും, നമ്മളെ ആരാണ് ദ്രോഹിക്കാതിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി വേണം ഇനിയുള്ള രാഷ്ട്രീയം. ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മൾ വോട്ടിട്ട് കഴിഞ്ഞു. നല്ല പോലെ ആലോചിച്ച് ചിന്തിച്ച് വോട്ട് നിങ്ങൾ കൊടുത്തവരാണെന്ന് പോലും കരുതുന്നു. ഇൻഷാ അല്ലാ കാത്തു നോക്കാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.